സ്നേഹമുള്ളവരെ, ഇന്ന് മംഗളവാർത്താക്കാലം നാലാം ഞായറാഴ്ചയാണ്. ക്രിസ്മസിലേക്ക് നമ്മൾ കടക്കുന്നു. മംഗളവാർത്താക്കാലത്തിൻ്റെ അവസാന ഞായറാഴ്ചയാണ് ഇത് എന്ന് തന്നെ പറയാം. ഇന്ന് നമുക്ക് തിരുസഭ ധ്യാനിക്കാൻ നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ ഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി കാണപ്പെട്ടു. അപ്പോൾ ഈശോയുടെ ജനനത്തെ മത്തായി ശ്ലീഹ അവതരിപ്പിക്കുന്നത് വിശുദ്ധ ഔസേപ്പിതാവിൽ കേന്ദ്രീകൃതമായ ഒരു വിവരണത്തിലൂടെയാണ്. തുടർന്ന് ആ തരത്തിൽ തന്നെയാണ് മത്തായി ശ്ലീഹ തൻ്റെ വിവരണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പിന്നീട് ദർശനത്തിൽ യൗസേപ്പിതാവിന് ഉണ്ടാകുന്ന വെളിപാടും പിന്നെ അതിനനുസരിച്ച് യൗസേപ്പിതാവ് പ്രവർത്തിക്കുന്നതുമാണ് ഈശോയുടെ ജനനവുമാണ് ഈ ഭാഗത്തിൻ്റെ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് യൗസേപ്പിതാവാണ്. യൗസേപ്പിതാവിനെ കേന്ദ്രീകരിച്ച് മത്തായി ശ്ലീഹ വിവരിക്കുന്ന സുവിശേഷ ഭാഗമാണിത്. അതിനാൽ തന്നെ നമ്മുടെ ധ്യാന വിഷയം യൗസേപ്പിതാവ് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, യൗസേപ്പ് എന്ന് പറയുന്ന പേര് ഇതിനു മുമ്പ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 37-ാം അധ്യായം മുതൽ യൗസേപ്പ് പിതാവിന്, പൂർവ്വ യൗസേപ്പിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈ ജോസഫ് എന്ന പേരിന് പ്രത്യേകമായ ഒരു പ്രാധാന്യം ബൈബിൾ കൊടുക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അത് യഥാർത്ഥത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ അപാരമായ അർത്ഥതലങ്ങൾ ഉൾപ്പെടുന്ന ഒരു കാര്യം അതിലുണ്ട്. ജോസഫ് യഥാർത്ഥത്തിൽ ഈശോ മിശിഹായുടെ പ്രോട്ടോടൈപ്പാണ്. അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണ്. ജോസഫ്, ഹെബ്രായനായിട്ടുള്ള ജോസഫ് അടിമയായി വിൽക്കപ്പെടുകയും പിന്നീട് വേറൊരു ദേശത്തിൻ്റെ അധിപനായിട്ട് മാറുകയും ചെയ്യുകയാണ്. ഇവിടെ ഈശോ മിശിഹ യഹൂദവംശത്തിൽ പിറന്നിട്ട് വിജാതീയരുടെ ലോകം മുഴുവൻ്റെയും അധിപനായി, തലവനായി, രാജാവായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ നോക്കൂ, പൂർവ്വ യൗസേപ്പ് അനുഭവിച്ച യാതനകൾ നോക്കൂ. പൂർവ്വ യൗസേപ്പ് പിന്നെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടു. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. പിന്നീടുണ്ടാകുന്ന സഹനം പൊത്തിഫറിൻ്റെ ഭാര്യയിൽ നിന്ന് കാരാഗ്രഹത്തിലകപ്പെടുന്നു, അടയ്ക്കപ്പെടുന്നു. അപ്പോൾ ഈശോയുടെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നിവയുടെയൊക്കെ ഒരു മുൻസൂചന അങ്ങനെ അനുഭവിച്ച ഒരാൾ പഴയ നിയമ ചരിത്രത്തിൽ യൗസേപ്പ് പിതാവാണ്. യോനാ പ്രവാചകൻ പിന്നീട് വരുന്നതാണ്. അപ്പോൾ ഈ ജോസഫ് ഈശോയുടെ ഒരു പ്രോട്ടോടൈപ്പായിട്ട് പൂർവ്വപിതാവായ യൗസേപ്പ് അങ്ങനെ നിൽക്കുകയാണ് അവിടെ. അതുകൂടാതെ യൗസേപ്പ് പിതാവിൻ്റെ വ്യക്തിത്വത്തെ ധ്യാനിക്കുമ്പോൾ തന്നെ പൂർവ്വ യൗസേപ്പിലും കൂടെ ചിന്തിച്ച് നമ്മൾ കാണുന്നുണ്ട്. അവിടെ പറയുന്നത്, ഫറവോ പറയുന്ന ഇതാണ്, ഉൽപ്പത്തി 41-ാം അധ്യായം 38-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ കൃപ ഇവനോളം കുടികൊള്ളുന്ന മറ്റൊരാളെ നമുക്ക് കണ്ടെത്താനാവുമോ? അത്രമാത്രം ദൈവാശ്രയമുള്ള ദൈവകൃപയുള്ള മനുഷ്യൻ. രണ്ട് പ്രത്യേകമായ ഗുണങ്ങളാണ് പൂർവ്വ യൗസേപ്പിൽ കാണുന്നത്. ഒന്ന് സത്യസന്ധത, രണ്ടാമത് ദൈവാശ്രയത്വം. പരീക്ഷിക്കപ്പെട്ടപ്പോഴും തടവറയിൽ അടയ്ക്കപ്പെട്ടപ്പോഴും ഒന്നും ഈ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാറുന്നില്ല. അതുകൊണ്ടാണ് 45-ാം അധ്യായം, ഉൽപ്പത്തി 45 അധ്യായം 5-ാമത്തെ വാക്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പൊട്ടക്കിണറ്റിൽ തള്ളിയ സഹോദരന്മാർ വന്നിട്ട് ഈ അധിപനായ ഈജിപ്തിൻ്റെ അധിപനായ സ്വന്തം സഹോദരൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല. അവിടെ പക്ഷേ യൗസേപ്പ് വെളിപ്പെടുത്തുമ്പോൾ പറയുന്ന വാക്യമാണ്, ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത്. അത്രമാത്രം ദൈവാശ്രയ ബോധമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ജോസഫ് എന്ന പേരിന് ആ തരത്തിൽ വലിയ പ്രാധാന്യം നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് അതുപോലെ ജോസഫിനെ കുറിച്ച് അവസാനം പറയുന്ന യാക്കോബ് പറയുന്ന ആറ്റുതീരത്തെ ഇലകൊഴിയാത്ത വൃക്ഷമാണ് ജോസഫ് എന്നാണ് പറയുന്നത്. ആറ്റുതീരത്തെ പുഷ്പിച്ചു നിൽക്കുന്ന തളിരണിഞ്ഞ വൃക്ഷം ജോസഫ് എന്ന് പറയുന്നു. അപ്പോൾ ആ ജോസഫിൻ്റെ പാരമ്പര്യത്തിലാണ് യൗസേപ്പ് പിതാവിനെ നമ്മൾ, അതുകൊണ്ട് അത്രമാത്രം ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ ആ സവിശേഷതയുള്ള പേര് വഹിക്കുന്ന ഒരാളെ ദൈവം തമ്പുരാൻ തൻ്റെ പ്രിയപുത്രൻ്റെ വളർത്തച്ഛനായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പിന്നീട് നമ്മൾ അവസാനം കാണുന്നുണ്ട്, ഈശോയെ അടക്കുന്ന സമയത്ത് അവിടെയും ഒരു ജോസഫ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അരിമത്തിയാക്കാരൻ ജോസഫാണ്. ഈ തരത്തിൽ ദൈവിക ഗുണങ്ങൾ സംഭവിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ ഈ ജോസഫ് എന്ന പേരിലൂടെ ഒരു ദൈവിക കൃപ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇവിടെ മത്തായി ശ്ലീഹ പറയുന്ന ഇതാണ്, ആ വിവരണം ഇതാണ്. യൗസേപ്പ് പിതാവിനെ കുറിച്ച് ജോസഫ് നീതിമാനായിരുന്നു എന്നുള്ള ഒറ്റ പദമാണ്. അതിനകത്ത് യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സംഗ്രഹിച്ചിരിക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പായുടെ അപ്പസ്തോലിക ലേഖനം പിതൃഹൃദയത്തോടെ യൗസേപ്പ് പിതാവിനെ കുറിച്ച് എഴുതിയതാണ്. അതിൻ്റെ അകത്ത് പറയുന്ന ഇതാണ്, ഭൂമിയിൽ ദൈവത്തിൻ്റെ നിഴലായി ജീവിച്ചവനെന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ നിഴല് പോലെ, എത്രയോ മനോഹരമായ വാക്യമാണ്. നമ്മുടെ എല്ലാം മുമ്പിലുള്ള ചോദ്യം അതാണ്. യൗസേപ്പ് പിതാവിനെ മുമ്പിൽ നിർത്തിയിട്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, യൗസേപ്പ് പിതാവിനെ പോലെ ഭൂമിയിൽ ദൈവത്തിൻ്റെ നിഴലായി ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അധികാരികൾക്ക് സാധിക്കുന്നുണ്ടോ? മാതാപിതാക്കന്മാർക്ക് സാധിക്കുന്നുണ്ടോ? അധ്യാപകർക്ക് സാധിക്കുന്നുണ്ടോ ഭൂമിയിൽ ദൈവത്തിൻ്റെ നിഴല് പോലെ ജീവിക്കാൻ? ഇവിടെ നീതിമാൻ എന്ന പദം നോക്കുക, ബൈബിൾ അവതരിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പദമാണ്. ഇതിലപ്പുറത്തേക്കൊരു പദം ഒരു മനുഷ്യനെക്കുറിച്ച് പറയാനായിട്ടില്ല. അതിലെല്ലാം സംഭവിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നത് അതിൻ്റെ വിശദീകരണം സങ്കീർത്തനം 15-ലാണ്. അത് നമ്മൾ വിശുദ്ധ കുർബാനയിൽ, പ്രത്യേകിച്ച് സീറോ മലബാറിൻ്റെ വിശുദ്ധ കുർബാനയിൽ ആ സങ്കീർത്തനം ചിലപ്പോഴൊക്കെ ചെല്ലുന്നുണ്ട്. സങ്കീർത്തന, കർത്താവ് നിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? അവിടെ നീതിമാന്റെ ഗുണവിശേഷങ്ങൾ വിവരിക്കുകയാണ്. അതിന് ഉത്തരം ഇതാണ്, കറ കൂടാതെ ജീവിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും. അപ്പോൾ എന്താണ് ആ നീതിമാന്റെ പ്രശേഷം? ഹൃദയത്തിൽ സത്യമുള്ളവൻ, നാവുകൊണ്ട് വഞ്ചിക്കാത്തവൻ, അയൽക്കാരനെതിരായ പ്രേരണയ്ക്ക് വഴങ്ങാത്തവൻ, ദുഷ്ടനോട് കൂട്ടുചേരാത്തവൻ, കൈക്കൂലി വാങ്ങാത്തവൻ, ദൈവഭക്തനെ മാനിക്കുന്നവൻ, ഇങ്ങനെ ജീവിക്കുന്നവൻ നീതിമാനാകുന്നു. അപ്പോൾ നീതിമാന്റെ ഗുണവിശേഷങ്ങൾ ഇതാണ് നീതിമാൻ. അപ്പോൾ ഇതിലപ്പുറം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നിഴല് പോലെ ജീവിക്കുന്നവൻ, അവൻ്റെ ഗുണഗണങ്ങൾ ഇതാണ്. നീതിമാൻ എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഇനിയൊരു പദത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പഴയ നിയമ പല നോഹ നീതിമാനായിരുന്നു, ഇങ്ങനെ പൂർവ്വപിതാക്കന്മാരെയൊക്കെ വിശേഷിപ്പിക്കുന്നിടത്ത് മനോഹരമായ പദമായി നീതിമാൻ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നതാണ്. അവസാനം നമ്മളിതിൻ്റെ ഏറ്റവും വലിയ ഇതിൻ്റെ മകുടമായിട്ട് കാണുന്നത് ഇതാണ്. ഈശോ കുരിശിൽ മരിക്കുന്ന സമയത്ത് ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 41-ാമത്തെ തിരുവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എന്താണോ പുതിയ നിയമത്തിൻ്റെ ആരംഭ ഭാഗത്ത് വളർത്തച്ഛനെ കുറിച്ച് സുവിശേഷം എഴുതി വെച്ചത്, ജോസഫ് നീതിമാനായ അതേ പദം തന്നെയാണ്.
ഭൂമി മനുഷ്യാവതാരം എടുത്ത ദൈവപുത്രൻ്റെ മരണസമയത്ത് ഈ ഭൂമിയുടെ പ്രതിനിധിയായിട്ടുള്ള ശതാധിപൻ വിളിച്ചു പറയുന്നത്, സത്യമായും ഇവൻ നീതിമാനായിരുന്നു. വളർത്തച്ഛനെ കുറിച്ച് സൂചിപ്പിച്ച അതേ പദം തന്നെ നോക്കൂ, എത്ര അർത്ഥപൂർണമാണ്, എന്തുമാത്രം ആഴമായ അർത്ഥതലങ്ങളുള്ളതാണ്. ജോസഫ് നീതിമാനായിരുന്നു. ഇതാ ഈശോയുടെ കുരിശുമരണത്തിൽ പറയുന്നു ഇവൻ സത്യമായും നീതിമാനായിരുന്നു. നോക്കൂ, അപ്പോൾ ആ തരത്തിൽ ഈ യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെ, നമ്മളെല്ലാം എത്രമാത്രം നീതിനിഷ്ഠമായിട്ടാണ് പെരുമാറുന്നത് എന്നുള്ളതാണ്. ഈ നീതിയോട് ചേർന്നിട്ടാണ് കരുണയുണ്ടാകുന്നതെന്ന് നോക്കുക. അതുകൊണ്ടാണ് അവിടെ നീതിമാനാകിയാലും പിന്നെ ഭാര്യയെ അപമാനിതയാക്കാൻ ആഗ്രഹിക്കാത്തതിനാലും. അപ്പോൾ കാരുണ്യം അതിനോട് ചേർന്ന് ബൈബിളിൻ്റെ രണ്ട് മഹാപുണ്യങ്ങളാണ് നീതിയും കാരുണ്യവും. അതുകൊണ്ടാണ് ദൈവത്തെ നീതിമാനായ പിതാവേ, കരുണാമയനായ ദൈവമേ എന്ന് നമ്മൾ സംബോധന ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ അടങ്ങിയ വ്യക്തിത്വമാണ്. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ തുടർച്ചയുടെ പ്രതീകമായിട്ട് യൗസേപ്പ് പിതാവ് നിലനിൽക്കുകയാണ്. ഞാൻ ഓർക്കുന്ന ഒരു സംഭവം, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു സ്ഥലത്ത് ഒരു തഹസീൽദാരാണ്, ഒരു വില്ലേജ് ഓഫീസറാണ്. വില്ലേജ് ഓഫീസറിൻ്റെ വീട് ന്റെ വെഞ്ചരിപ്പിന് അന്ന് പോകാൻ പറ്റിയില്ല, പിന്നീട് കുറേ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഞാനും വേറൊരു അച്ഛനും കൂടെ പോകുന്ന സമയത്ത് അവിടെ വീടെല്ലാം കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ മനോഹരമായിരിക്കുന്നു, എല്ലാം ഭംഗിയായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഭാര്യ അവിടെ നിന്ന് പറയാണ്, അച്ഛാ ഇതെല്ലാം എൻ്റെ ചേട്ടായിയുടെ ഗുണമാണ്, എൻ്റെ ചേട്ടായി നീതിമാനാണ് അച്ഛാ. നോക്കൂ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞുപോയി. ആ ഭാര്യ പ്രയോഗിച്ച പദം, എൻ്റെ ചേട്ടായി നീതിമാനാണ് അച്ഛാ. വില്ലേജ് ഓഫീസർ എന്ന നിലയ്ക്ക് ആരോടും കൈക്കൂലി വാങ്ങാത്തവൻ. നോക്കൂ, നമ്മൾ 15-ാം സങ്കീർത്തനം കേട്ട പോലെ പാവങ്ങളായ ഒരു മനുഷ്യൻ ആരെങ്കിലും വന്നാൽ അവരെ ഇട്ട് വലിപ്പിക്കാത്തയാൾ, അവരെ കഷ്ടപ്പെടുത്താത്തയാൾ, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ. അതുപോലെ ദൈവഭക്തരായ മനുഷ്യരെ മാനിക്കുന്നയാൾ. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്. യൗസേപ്പിതാവിനെ മുൻനിർത്തി നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്, എന്തുമാത്രം നീതിനിഷ്ഠമായി പെരുമാറുന്നവരാണ് നാം? നമ്മൾ ഭൂമിയിൽ ദൈവത്തിൻ്റെ നിഴല് പോലെ ജീവിക്കുന്നവരാണോ? ഈശോ നമ്മെ അനുഗ്രഹിക്കും.
Subscribe now and press the bell icon. Never miss an update.